അപ്പുറത്ത് അപ്പുറത്ത്.
Hello, welcome back. അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു നമുക്കിങ്ങനെ കുറച്ച് സ്ഥലത്തേക്കൊക്കെ പോകാണ്ട് കുഞ്ഞ് shopping ഒക്കെ ഉള്ളൊരു vlog കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നിഷു ഭയങ്കര കലിപ്പിലാണ്. അപ്പോൾ ഓനെ ഇന്നലെ കൊണ്ടുപോവാത്ത ദേഷ്യമാണ് കേട്ടോ. അപ്പോൾ ചായക്ക് ബ്രെഡ് അവലൊക്കെയാണ് അവനിഷ്ടം. അപ്പോൾ അതൊന്നും പറ്റൂല പറഞ്ഞ്. അപ്പോൾ പഴം ഉണ്ടേനി. അപ്പോൾ ഞാൻ ആ പഴമൊക്കെ കൊടുത്തു. എന്നാലും വലിയ മൂഡ് ഓഫായിട്ടാണ് പോയത്. പക്ഷെ പോകാൻ നിന്നപ്പോൾ സലാം പറഞ്ഞു, ഉമ്മയൊക്കെ തന്ന് മൂപ്പര് ഓടിട്ടോ. അപ്പോൾ ഇക്ക ഇന്നലെ പോയിട്ടുണ്ടല്ലോ, ഇന്നലത്തെ വീഡിയോ കണ്ടില്ലേ എല്ലാവരും. അപ്പോൾ അതിൽ ഇക്ക പോകണുണ്ടില്ലേ. അപ്പോൾ രണ്ട് ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ ഞാൻ ലൈറ്റായിട്ടിതാ ബ്രെഡും ചായയും കുടിക്കാൻ വിചാരിച്ചിട്ടോ. വേഗം എന്നിട്ട് ചോറോ കഞ്ഞിയൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ച് അങ്ങനെ ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് കറി മത്തനാണ് കേട്ടോ. അപ്പോൾ താളിക്കാൻ വേണ്ടിയിട്ട് അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീഫ് ഉണ്ടേനി, അതൊരു കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നിഷുമോൾ എണീറ്റ് വന്നു, നിഷു മദ്രസ ഇട്ട് വന്ന് ഇനി നമ്മൾ പോവാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. തത്രപ്പാടെന്നല്ല പറയുക, ഭയങ്കര ഒരു ഇത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇത് അമ്മൻ്റെ കൂടെ പോരുന്നുണ്ട്. അപ്പം ഉമ്മാനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പം ഉമ്മാനെ ഇപ്പം അവിടെ കൊണ്ടുവന്നാക്കിയിരിക്കണം കേട്ടോ. വൈക്കുന്ന് കയറാമെന്നാണ് പറഞ്ഞിരുന്നത്. ഞാൻ നേരെ വൈകിയപ്പോൾ പിന്നെ ഇപ്പം അവിടെ കൊണ്ടുവന്നാക്കി പോയി. അപ്പം അങ്ങനെയുള്ളതാ നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ച് പോകാൻ വേണ്ടിയിട്ട് ഇതാ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ആ
അപ്പം ഇവിടെ റോഡുമ്മേൽ ഇങ്ങനെ നിന്നപ്പോൾ വണ്ടിയൊന്നും വരുന്നൊന്നും കാണാനില്ല. അപ്പം അമ്മയും കുട്ടികൾ റോഡുമ്മക്കാണ് കയറി നിന്നിട്ടുണ്ടേനി കേട്ടോ.
ഏട്ടനെന്താ
അപ്പോൾ വണ്ടി വരാതായപ്പോൾ നമ്മൾ പിന്നെ നമ്മളെ സ്ഥിരം കലാപരിപാടി നടക്കാമെന്ന് വിചാരിച്ച്.
അയിന എന്തൊക്കെയാണ്?
കാക്ക ഇവിടുന്ന് പാമ്പ് കണ്ടു.
നിഷോ നിഷോ, ഇത് പാവാണ്. നിന്നേര് നോക്കി. അമ്മച്ചിന്റെ ഫോണൊക്കെ നോക്കിയാ.
കൈത കാട്ടിക്കൂട്ടല് കണ്ടിട്ട്.
ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ. ഉം
അപ്പോൾ വീട്ടിൽ നിന്ന് ഒരു അര കിലോമീറ്ററാണ് നടക്കാനുള്ളത്. അപ്പം നടന്ന് നടന്ന് നമ്മളിതാ ബസ് കയറണോടത്ത് എത്തി. അപ്പോൾ കുട്ടികളെ രണ്ടാളെയും വെയിലില്ലാത്തടത്തേക്ക് ഇങ്ങോട്ട് കയറ്റി നിർത്തിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോത്തിന് ബസ് വന്നു. അപ്പോൾ ദാ ബസ്സിൽ കയറാൻ നിൽക്കുകയാണ്.
കേറ് കേറ്.
ബാക്കിലുണ്ട്.
അപ്പോൾ ബസ്സിലൊക്കെ കയറി സീറ്റൊക്കെ കാലി ഇനി. അപ്പോൾ ദാ നമുക്ക് കുട്ടികൾക്കും നമുക്ക് എല്ലാവർക്കും ഇരിക്കാനുള്ള സീറ്റ് ഉണ്ട് ഇനി.
ഈ ബസ്സിലാ മഞ്ചേരിക്ക് പോയിന്. ഈ ബസ്സിലത്തെ കാക്ക ടിക്കറ്റ് നല്ല ഇഷ്ടാ.
ഇറങ്ങ
അപ്പോൾ പോവണത് എന്തിനാ പറഞ്ഞിട്ടില്ലല്ലേ, കുറച്ച് സംഗതികളുണ്ട് നമ്മൾ അങ്ങാടിയിൽ നടക്കാത്ത കാര്യങ്ങളാണിത്.
ഇറങ്ങ ഇറങ്ങ.
അപ്പോൾ ഇത് മഞ്ചേരി ടൗണിൽ തന്നെ പോവണം.
ഏ ആ ഇത് കൊണ്ടോണേ എങ്ങട്ടാ റബ്ബേ ഇബൻ.
അപ്പോൾ ചെരുപ്പ് തുന്നാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കാര്യമായിട്ട് പോകുന്നത്.
ഏ ആ ആ വണ്ടി പോട്ടെ എന്നിട്ട്.
അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങളും വാങ്ങാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പോകുന്നതാണ്.
ഈ ബസ് കേറിയാ മതിയേനി. കേറ്.
അപ്പം ഉമ്മാനോട് ചോദിച്ചപ്പോൾ ഉമ്മ വേഗം ആ പോന്ന് തരാമെന്ന് പറഞ്ഞു.
നീ അവിടെ നിക്കിട്ടോ, നടുവില് നിക്കി.
അപ്പോൾ ഇക്ക പോരുകയാണെങ്കിൽ ഇക്കാക്ക് ഒരു ദിവസത്തെ, അതായത് ഇപ്പോൾ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള ടൈമിന് ഞങ്ങൾ തിരിച്ചെത്തിയപ്പോൾ ഒന്നര രണ്ട് മണിയാകാനായിട്ടുണ്ട്, ഒന്നര ആയിട്ടുണ്ട് ഇനി.
ആ പോരി. ആ അതൊക്കെ ചെരുപ്പ്.
അപ്പം അതുവരെയുള്ള ഓട്ടം മുടക്കിയിട്ട് പോരണ്ടേ. അപ്പം അതുകൊണ്ട് പിന്നെ ഇക്ക പറഞ്ഞു ഞാൻ ഇല്ലാത്ത ദിവസം ഉമ്മാനെയും കൂട്ടി പോയിക്കോളണ്ടിന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം അങ്ങനെ പോവാ വിചാരിച്ച്. അപ്പം അങ്ങനെ കുട്ടികൾക്ക് ചെരുപ്പ് നമ്മൾ കുത്താൻ വേണ്ടി കൊടുത്തിട്ട് കുട്ടികൾക്ക് ഇതാ ചെരുപ്പൊക്കെ നോക്കുകയാണ് കേട്ടോ.
ഉം അങ്ങനത്തതില്ല.
അപ്പോൾ നിജുട്ടന് ഭയങ്കര സന്തോഷം കടയിലെത്തിയപ്പോൾ. ഓന് ഷൂ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓന് വള്ളിച്ചെരുപ്പാണുള്ളത്. അപ്പോൾ നമുക്ക് ഓന് ഷൂ നോക്കാൻ വിചാരിച്ചു അത് നോക്കി. പിന്നെ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് കൂട്ടാവണേ. പിന്നെ നമ്മൾ നിജുവിന് ചെരുപ്പ് മേടിച്ചിട്ട് ഇവിടെയൊക്കെ വന്നപ്പോൾ തുന്നൽ കഴിഞ്ഞിട്ടില്ല. അപ്പം ഇങ്ങനെ സ്റ്റാർട്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഷൂ തുന്നാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അയാൾക്കൊരു കസ്റ്റമർ വന്നും ചെയ്തിക്കണ്. അപ്പോൾ നമുക്ക് ഇനി വേറെയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ് ഞങ്ങൾ വരാം, ഞങ്ങളത് ചെയ്ത് വെച്ചോളി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വീണ്ടും പിന്നെ അവിടുന്ന് പോയിട്ടോ.
എന്നാ വരുമ്പോ എടുത്താ പോരെ.
ഒരു പാക്കറ്റ് മൊത്തം.
ഏ നല്ല രസം.
അപ്പോ മുപ്പത് രൂപ അമ്പത്. ഒരു പച്ചക്കായ വേറെ
വേറെ അത് അപ്പുറത്ത് അപ്പുറത്ത്. ആ അത്
പിന്നെന്താണ്ട്?
അത് മതി. എത്രായി?
അപ്പൊ അത് അറുപതുണ്ട് മുപ്പത്തൊന്ന് റുപ്യ.
അപ്പം അങ്ങനെ പച്ചക്കറിയൊക്കെ കുറച്ച് വാങ്ങി. അപ്പോൾ ഈ ബലൂൺ കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്കാക്കിയതാണ്. നമ്മൾ കോഴിക്കോട് പോയപ്പോൾ ആ സ്റ്റാൻഡിൽ നിന്ന് കണ്ട അതേ ആൾക്കാരും അതേ ബലൂണാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ചും കണ്ട് നടന്നപ്പം പുളി കണ്ടു. നല്ല സ്മെല്ലുള്ള നല്ല നാടൻ പുളി കേട്ടോ. അപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇത്ര നല്ല പുളി കിട്ടൂല. അപ്പം ഒരു പുളിപ്പാക്കും വാങ്ങി. പിന്നെ കഴിഞ്ഞിട്ട് ഇതാ കുട്ടികൾ കുഴങ്ങി ആകതായിട്ടുണ്ടായിന് കേട്ടോ. നിജിട്ടനൊന്നും കഞ്ഞിയൊന്നും കുടിച്ചിട്ടില്ലേനി. അപ്പോൾ ഓൾക്ക് എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും വാങ്ങി കൊടുക്കുക വിചാരിച്ച അങ്ങനെ നമ്മൾ ഒരു കൂൾ ബാറിൽ കയറിയതേനി. അപ്പോൾ എല്ലാ സാധനത്തിനും നല്ല വിലയാണ്. അപ്പോൾ ഓരോന്നും ഓരോരുത്തർക്കും ഓരോന്നൊന്നും എടുത്തിട്ടില്ല.
നോക്കിയാണ് സന്തോഷം.
പിന്നെ കുട്ടികളല്ലേ ഓല് ബാക്കിയാക്കും ചെയ്യുമല്ലോ. ഉള്ളത് എല്ലാവരും കൂടി ഇങ്ങനെ കഴിച്ചു കേട്ടോ.
എവിടെ കട്ട്ലറ്റ്?
അപ്പോൾ ഇഷുമോൾക്ക് ജ്യൂസ് മതിയായിരുന്നു, നിഷുവിനും ജ്യൂസ് മതിയായിരുന്നു.
അതിന്ന് കട്ട് ചെയ്തത്.
ഞാനും ഉമ്മയും ഓരോ അവിൽ മിൽക്ക് കൊടുത്തു.
തൊള്ള തുറക്കല്ലേ.
പിന്നെ ഞങ്ങൾ തിരിച്ചെത്തി. അപ്പോൾ തിരിച്ചെത്തിയപ്പോൾ ഷൂവും ചെരുപ്പൊക്കെ തുന്നി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എൻ്റെ ബാഗിൻ്റെ സിബ് പോന്നിട്ടുണ്ടായിനി, അതും കൂടെ ഒന്ന് ഇതാക്കിട്ടോ. ഈ ബാഗ് ഞാൻ വാങ്ങിയിട്ട് മൂന്ന് വർഷമായി, ഇന്ന് വരെ ഒരു കേടും പറ്റിയിട്ടില്ല. സിബ് ഇപ്പോൾ അടുത്തൊന്ന് പോന്നതായിന് കേട്ടോ.
വിഷു കവറ് പൊട്ടും. അവിടെ
അപ്പോൾ അത് നന്നാക്കി വേണ്ടിയിട്ട് കൊടുത്ത് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ നിന്ന സ്ഥലത്ത് തന്നെ നമുക്ക് പോരാനുള്ള തിരിച്ച് പോരാനുള്ള ബസ് കിട്ടി.
പോയിനി കല്യാണം.
ബസ്സിൽ കയറിയപ്പോൾ നീച്ചു ഭയങ്കര കുറുമ്പും ഭയങ്കര ഇളക്കം. എന്തിനാണെന്നറിയോ? ആ മുന്നിൽ പെട്ടിമലയിനി നിഷും ഇഷുമോളും ഫസ്റ്റ് ഇരുന്നിട്ടുണ്ടായിരുന്നത്.
മോളെ
എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായി. അപ്പോൾ ഓൾ ഇറങ്ങിയതിൻ്റെ ശേഷമാണ് മക്കൾ എൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ ഓന് ആ പെട്ടിമ തന്നെ പോയിരിക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടാണത്, പൊള്ളണുണ്ട് പറഞ്ഞിട്ടാണ് നിഷു ഇഷുമോൾ വേഗം ഓടിപ്പോന്നത്. പക്ഷെ ഇതിന് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. അങ്ങനെ നമ്മൾ നമ്മളെ നാട്ടിലെത്തിട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഇഷുമോൾക്ക് എന്താ പറയുക, ഓൾ ഉമ്മാനെ സോപ്പിട്ട് ഉമ്മാനോട് എന്തൊക്കെ ഫാൻസി വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് അപ്പം ഉമ്മ ഒരു ഫാൻസിയിൽ ഇതാ കയറിയിട്ടുണ്ട് കേട്ടോ ഉമ്മാനെയും കൊണ്ട്. അപ്പോൾ ഓളിതാ ഓൾക്ക് എന്തൊക്കെയോ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ
ഞാൻ കൊണ്ടുവന്നീന ആ സാധനമുള്ളത് ഞാൻ കൊണ്ടുവന്നു, ഞാൻ തിന്നിട്ടില്ലേ. ഇതിനെത്ര പൈസ?
ഇങ്ങനെ നമ്മൾ ഓട്ടോ വിളിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പം ഇതാ ഒരു കോഴിക്കാരൻ അതിൽ പോകുന്നുണ്ട്, അയാളെ പിടിച്ച് നിർത്തിട്ടോ.
ഇതെന്താ? അത് കറുത്ത കോഴിയാണല്ലോ ഇത്.
കറുത്ത കോഴി ഉം, നല്ല രസമാണ്. കരിങ്കോഴിക്ക് വെള്ളപ്പുള്ളി ഉണ്ടാവില്ല. അതാണ്ട് വെള്ളപ്പുള്ളിയാ ഉണ്ടോ?
ആ
ഉണ്ടോ?
ഉം.
കറുത്തതിൽ പേരുണ്ടാണ്. ഇനി വേണമെങ്കിൽ മറ്റേ മുട്ടക്കോഴി ആണെങ്കിൽ ഞാൻ നാളെ കൊടുക്കുന്നേ നിങ്ങൾക്ക് സാധാ മുട്ടക്കോഴി.
ആ മുട്ടക്കോഴി മതി എന്നാല്.
ഉം, അതുണ്ട് വേറെ. ഇത് കരിങ്കോഴി.
ഞമ്മള് ഫസ്റ്റ് ആയിട്ടല്ലേ, അപ്പൊ ഇനി ഏ ഏ
ഉം, ആ ആ എന്നാ മുട്ടക്കോഴി തന്നെ ആയിക്കോട്ടെ. കരിങ്കോഴി രണ്ടുണ്ടാണ് നല്ലല്ലേ? കരിങ്കോഴി ഉണ്ടാണ് നല്ലതാണ്. രണ്ട് കരിങ്കോഴി പിന്നെ രണ്ട് താറാവും ആയിക്കോളി.
ആ
അധികം പൈസ ഉണ്ടാവില്ല. കാരണം എന്താ, ബാക്കി ഞാൻ നാളെ കൊടുന്നേരാം.
താറാവൊന്നും വേണ്ട.
അപ്പം അങ്ങനെ അയാൾ പിറ്റത്തെ ദിവസം നല്ല കോഴിനെ കൊണ്ടുവന്ന് തരാൻ പറഞ്ഞ് പോയിട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.